ഹൃദയാഘാതപ്പേടിയില് കർണാടകയിലെ ഒരു നാട്, മരിക്കുന്നതില് ഏറെയും യുവാക്കള്, അന്വേഷണം പ്രഖ്യാപിച്ച് സർക്കാർ. കർണാടകയിലെ ഹാസനിൽ ഹൃദയാഘാത മരണങ്ങൾ വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിൽ സിദ്ധരാമയ്യ സർക്കാർ അന്വേഷണത്തിന് ഉത്തരവിട്ടു. നാൽപ്പത് ദിവസത്തിനിടെ ഇരുപത്തിരണ്ട് പേർ മരിച്ചതായിട്ടാണ് റിപ്പോർട്ട്. ഈ കഴിഞ്ഞ ജൂൺ മുപ്പതിന് മാത്രം നാലുപേരാണ് മരിച്ചത്. മരിക്കുന്നവരിൽ ഏറെയും ചെറുപ്പക്കാരോ മധ്യവയസ്കരോ ആണ്. ഇരുപത്തിരണ്ട് പേർ പത്തൊമ്പത് മുതൽ ഇരുപത്തിയഞ്ച് വരെ പ്രായപരിധിയിലുള്ളവരായിരുന്നു. ഇരുപത്തിയഞ്ചിനും നാൽപ്പത്തിയഞ്ചിനും ഇടയിലാണ് എട്ട് പേരുടെ പ്രായം. മരിച്ചവരിൽ ചുരുക്കം ചിലർ മാത്രമാണ് അറുപതിനു മുകളിലുള്ളത്. ഇത് ഹാസൻ ജില്ലയിലെ ആളുകളിൽ പരിഭ്രാന്തി സൃഷ്ടിച്ചിരിക്കുകയാണ്. മുൻകരുതൽ മാർഗമെന്ന നിലയിൽ ഹൃദയസംബന്ധമായ പ്രശ്നങ്ങളുണ്ടോ എന്ന് പരിശോധിക്കാൻ നിരവധി പേരാണ് ആശുപത്രികളിലെത്തുന്നതെന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ രണ്ടു വർഷത്തിനിടെ ഹാസനിൽ അഞ്ഞൂറ്റിയേഴ് ഹൃദയാഘാത കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് ജില്ലാ ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇതിൽ നൂറ്റി തൊണ്ണൂറ് പേർ മരിച്ചു. ഹൃദയാഘാത കേസുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കർണാടക ആരോഗ്യവകുപ്പ് വിദഗ്ധ സമിതി രൂപീകരിച്ചു. ഹൃദയാഘാത കേസുകളെക്കുറിച്ച് ഈ സമിതി പഠിക്കും, ശുപാർശകൾ സമർപ്പിക്കുകയും ചെയ്യും. ഒരു മാസത്തിനുള്ളിൽ പതിനെട്ട് ഹൃദയാഘാതങ്ങളുണ്ടായത് ആരോഗ്യവകുപ്പ് ഗൗരവമായി എടുത്തിട്ടുണ്ടെന്ന് ആരോഗ്യമന്ത്രി ദിനേശ് ഗുണ്ടുറാവു പറഞ്ഞു. യുവാക്കൾക്ക് ഹൃദയാഘാതം ബാധിക്കുന്ന സമീപകാല പ്രവണതയെക്കുറിച്ച് സമഗ്രമായ ഗവേഷണം ആവശ്യമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഒരു മാസത്തിനുള്ളിൽ ഹാസനിലെ ഒരു ജില്ലയിൽ മാത്രം ഇരുപതിലധികം പേർ ഹൃദയാഘാതം മൂലം മരിച്ചെന്നും സർക്കാർ ഈ വിഷയം വളരെ ഗൗരവമായി കാണുന്നുവെന്നും മുഖ്യമന്ത്രി സിദ്ധരാമയ്യ എക്സിൽ കുറിച്ചു. കൃത്യമായ കാരണം തിരിച്ചറിയുന്നതിനും പരിഹാരങ്ങൾ കണ്ടെത്തുന്നതിനുമായി വിദഗ്ധ സമിതി രൂപീകരിച്ചു. പത്ത് ദിവസത്തിനുള്ളിൽ ഒരു പഠന റിപ്പോർട്ട് സമർപ്പിക്കാൻ അവരോട് നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. യുവാക്കൾക്കിടയിലെ പെട്ടെന്നുള്ള മരണങ്ങൾക്ക് പിന്നിലെ കാരണങ്ങളെക്കുറിച്ചും കോവിഡ് വാക്സിനുകൾക്ക് എന്തെങ്കിലും പ്രതികൂല ഫലങ്ങൾ ഉണ്ടാകുമോ എന്നതിനെക്കുറിച്ചും സമഗ്രമായ പഠനം നടത്താൻ ഇതേ സമിതിയെ ഫെബ്രുവരിയിൽ നിയോഗിച്ചിരുന്നെന്നും അദ്ദേഹം പറഞ്ഞു.